ഞാൻ ജനുവരി ഇരുപത്തിരണ്ടിന് പറഞ്ഞിരുന്നു, രാജ്യം ജയ് ശ്രീരാം വിളികളാൽ മുഴങ്ങുമെന്ന്. അയോധ്യയിൽ ആ ചരിത്രപരമായ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, രാമന്റെ രാജ്യം പൈതൃകത്തിൽ നിന്ന് വികസനത്തിലേക്ക്, ആത്മീയതയിൽ നിന്ന് ആധുനികതയിലേക്ക്. ഇന്ന് രാജ്യം ഈ മന്ത്രത്താൽ മുന്നേറുകയാണ്. നമ്മുടെ ഭാരതം ഇന്ന് ലോകത്തിൽ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയിരിക്കുന്നു. ഇന്ന് ഭാരതത്തിൻ്റെ അന്തസ്സുയർന്നു. ഇന്ന് ഇന്ത്യയുടെ ബഹുമാനം വർദ്ധിച്ചിരിക്കുന്നു. ഭാരതം ആഗോള വേദികളിൽ സംസാരിക്കുമ്പോൾ ലോകരാജ്യങ്ങൾ ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നു. ഭാരതം തീരുമാനങ്ങളെടുക്കുമ്പോൾ ഈ ലോകം ആ തീരുമാനത്തോട് ചേർന്ന് നിൽക്കുന്നു. പിന്നെ ഒരു കാലത്ത് ഭീകരവാദം കൊണ്ട് പൊറുതിമുട്ടിയ രാജ്യം നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നു, ചെവികൾ കൊണ്ട് കേൾക്കുന്നു. ഇന്നവർക്ക് ഒരു വില പോലുമില്ല. അതായത് അവർക്ക് ഒരു വീടുമില്ല, ഒരു പിന്തുണ പോലുമില്ല. ഭാഗ്യം പോലും അവരുടെ കൂടെ നിൽക്കുന്നേയില്ല. സുഹൃത്തുക്കളെ, പാകിസ്ഥാൻ പോലും പരാജയപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ അവരോട് അനുഭാവമുള്ള സമാജ്വാദി, കോൺഗ്രസ് പാർട്ടികളും ഇപ്പോൾ ഭാരതത്തെ ഭയപ്പെടുത്താൻ നോക്കുകയാണ്. നിങ്ങൾ അതിശയപ്പെടുന്നുണ്ടാകും സുഹൃത്തുക്കളെ, ഇതെന്താണ് പറയുന്നത്? അവർ പറയുന്നു, നമ്മൾ പറയണം ഈ അൻപത്താറ് ഇഞ്ച് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന്. അവർ പറയുന്നു പാകിസ്ഥാനെ പേടിക്കണമെന്ന്. അവർ പിന്നെ എന്തു പറഞ്ഞു? പാകിസ്ഥാനെ പേടിക്കണം, അവരുടെ കയ്യിൽ ആറ്റം ബോംബുണ്ട്, ആറ്റം ബോംബ്.
നിങ്ങൾ പറയൂ സുഹൃത്തുക്കളെ, ഭാരതം പേടിക്കണോ? പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇന്ന് ഭാരതത്തിൽ കോൺഗ്രസിൻ്റെ ദുർബലരായ സർക്കാരല്ല. ഇന്ന് ഭാരതത്തിൽ മോദിയുടെ ശക്തമായ സർക്കാരാണുള്ളത്. പിന്നെ പേടിക്കേണ്ടി വന്നാൽ പേടിക്കേണ്ടത് ആരെയാണെന്ന് വെച്ചാൽ അത് മനുഷ്യത്വത്തിൽ വിശ്വസിക്കാത്തവരെ മാത്രമാണ്. ഓരോ ദിവസവും ഓരോ ദിവസവും ചോരപ്പുഴയൊഴുക്കിയവർ. പേടിയുണ്ടെങ്കിൽ അവർ പേടിക്കട്ടെ. ഇത് ഭാരതമാണ്. ഞങ്ങളാരെയും ഭയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഭാരതത്തിനെ ആരെങ്കിലും ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ അവർക്ക് മുന്നിൽ ഞങ്ങൾ ഒരിക്കലും കീഴടങ്ങുകയേയില്ല. അതുകൊണ്ട് ഇന്ന് ഭാരതം നമ്മുടെ സ്വന്തം മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു.